ഡി ജി പി നിയമനം വിവാദമാക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല സാധാരണഗതിയിലുള്ള നിയമന നിയമ നടപടിക്രമങ്ങൾ മാത്രമാണ് പുതിയ ഡി ജി പി നിയമനത്തിലും പാലിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച മാർഗരേഖ കൂടി നിയമന മാനദണ്ഡമായിട്ട് മാറി അതിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ള കാര്യം സംസ്ഥാന സർക്കാർ യോഗ്യരും കഴിവും പ്രാപ്തിയും സീനിയോറിറ്റിയുമുള്ള പോലീസ് വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേനൽ തയ്യാറാക്കി കേന്ദ്രത്തിലേക്ക് അയക്കുക കേന്ദ്ര സർക്കാർ യൂണിയൻ പി എസ് സി വഴി സ്ക്രൂട്ടനി നടത്തി ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുക യഥാർത്ഥത്തിൽ അതിന് നിയോഗിച്ചത് ഒരഞ്ചംഗ കമ്മിറ്റിയാണ് കേരളത്തിൽ നിന്ന് ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ആ അഞ്ചംഗ സമിതിയിലുണ്ട് ബാക്കി മൂന്ന് പേരും കേരളത്തിന് വെളിയിലുള്ളവരാണ് അത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിയോഗിക്കുന്ന വിദഗ്ധരാണ് പോലീസിലും ആഭ്യന്തര ഒക്കെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമാണ് ഈ അഞ്ചംഗ സമിതി മൂന്ന് പേരടങ്ങുന്ന യോഗ്യരായ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാരിന് അയച്ചു നൽകുകയും സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചത് പ്രകാരം ഈ മൂന്നിൽ നിന്നും ഒരാളെ സർക്കാരിന് തീരുമാനിക്കാവുന്നതുമാണ് എന്നതാണ് അതിലെ ഡി ജി പി നിയമ മാർഗരേഖ അതുപ്രകാരമാണ് രവതാ ചന്ദ്രശേഖരനെ നിയമിച്ചിട്ടുള്ളത് അതുപ്രകാരം തന്നെയാണ് നേരത്തെ നിരവധി ഡി ജി പിമാരെ നിയമിച്ചിട്ടുള്ളത് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് വെളിയിലും ഇപ്പം കേരളത്തിൽ തന്നെ കൂത്തുപറമ്പ് കേസിലെ പ്രതിയായ ഒരാളാണ് കെ പത്മഭുമാർ അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഡി ജി പി ആയി ദിശയിച്ചിട്ടില്ലെങ്കിലും ഡി ജി പി കേഡറായി പ്രൊമോഷൻ നൽകിയിട്ടുണ്ട് അങ്ങനെയാണ് അദ്ദേഹം ഡി ജി പി ആയി റിട്ടയർ ചെയ്തത് നേരത്തെ ടി പി സെൻകുമാർ അദ്ദേഹമാണെങ്കിൽ എം ജി കോളേജിൽ കയറി പോലീസ് അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒപ്പം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കഴുത്തിന് പിടിച്ച് മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം വന്നതാണ് വിവാദപുരുഷനായിരുന്നു പിന്നീട് അദ്ദേഹം കണ്ടെത്തിയ ലാവണം സംഘപരിവാറിന്റെ കൂടിയാണ് ആ സെൻകുമാറിനെ ഡി ജി പി ആക്കിയിട്ടുണ്ട് അപ്പോൾ ഒരു സാധാരണ നിയമന നടപടിക്രമം മാത്രമാണ് രവിത ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കുന്നതിൽ സർക്കാർ സ്വീകരിച്ച നിലപാട് സി പി ഐ എമ്മിൽ രഭതാ ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കിയതിൽ അസംതൃപ്തി എന്നും മറ്റുമുള്ള പ്രചാരവേല നടത്തുന്ന കൂട്ടർ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയാണ് പ്രചരണം നടത്തുന്നത് രഭതാ ചന്ദ്രശേഖരൻ എന്തെങ്കിലും അയോഗ്യത യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ല ഡി ജി പി ആകാൻ യോഗ്യനാണോ ആണ് അതോടൊപ്പം മറ്റു രണ്ട് പേരും കൂടിയുണ്ട് പക്ഷെ സംസ്ഥാന മന്ത്രിസഭ ആ മൂന്ന് പേരിൽ നിന്ന് ഒരാളെ തീരുമാനിച്ചു ഇനി കൂത്തുപറമ്പ് ഇടിവെപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിൽ ആ സംഭവത്തിൽ അന്നത്തെ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ഞാനും അന്നത്തെ ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രനുമായിരുന്നുവല്ലോ ആ സമരത്തെ നയിച്ചത് ഞങ്ങൾ ദൃക്സാക്ഷികളാണല്ലോ ഏകദേശം രണ്ടു മണിക്കൂർ നേരം രവച രവതാ ചന്ദ്രശേഖരനും അന്നത്തെ കൂത്തുപറമ്പ് സി ഐ രാധാകൃഷ്ണനും ഉൾപ്പെടെയുള്ള നാനൂറിലേറെ വരുന്ന പോലീസുകാരും ഞങ്ങൾ ഒരായിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാരും ശാന്തമായിട്ടായിരുന്നല്ലോ കൂത്തുപറമ്പ് ടൗൺ ഹാളിന്റെ പരിസരത്ത് ഉണ്ടായത് അതിന് മാധ്യമ സാക്ഷികളാണല്ലോ നിരായുധരായിരുന്നല്ലോ പോലീസ് വെടിവെപ്പിനെ കുറിച്ച് അന്വേഷണം നടത്തിയ അന്നത്തെ ജില്ലാ സെഷൻസ് ജഡ്ജി കെ പത്മനാഭൻ നായർ എല്ലാ തെളിവുകളും പരിശോധിച്ചതിന് ശേഷം ഒരു റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടുണ്ടായി യഥാർത്ഥത്തിൽ കൂത്തുപറമ്പ് വോടിവെപ്പ് നീതീകരിക്കാവുന്നതല്ല എന്നത് അദ്ദേഹത്തിന്റെ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ സുവ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അഞ്ചു പേരെ തത്സമയം വെടിയേറ്റ് സുഷുപ്നാടി തളർന്ന് മുപ്പത് വർഷം ജീവിക്കുന്ന രക്തസാക്ഷി ആയതിനു ശേഷം നമ്മെ വിട്ടുവിരികയും ചെയ്ത പുഷ്പനടക്കം ആറ് പേർ വെടിവെപ്പിൽ കൊല്ലപ്പെടുകയും ആറു പേർക്ക് വെടിവെപ്പിൽ പരിക്കേൽക്കുകയും നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് ലാത്തി ചാർജിൽ പരിക്കേൽക്കുകയും ചെയ്തതാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് ഞങ്ങളെയൊക്കെ തലതല്ലി പൊട്ടിച്ചതാണ് ആദ്യമായ തല്ല് കിട്ടിയത് എനിക്കാണ് കക്കിമ്പത്തേരി മന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ കൂത്തുപറമ്പിൽ വന്ന് ഇറങ്ങിയ ഉടൻ അദ്ദേഹമാണ് ആദ്യത്തെ അടി എനിക്ക് നേരെ നൽകിയത് പിന്നീട് മറ്റുള്ളവരെയും തല്ലി അന്ന് ആ സംഭവത്തെക്കുറിച്ച് എല്ലാ തെളിവുകളും പരിശോധിച്ചതിന് ശേഷം കമ്മീഷൻ പറഞ്ഞു കൂത്തുവറമ്പ് വെടിവെപ്പ് നീതീകരിക്കാവുന്നതല്ല കൂത്തുവറുപ് വെടിവെപ്പിന് മുഖ്യ ഉത്തരവാദികൾ കക്കിമ്പത്തേരിയും ടി ടി ആന്റണിയുമാണ് വെടിവെപ്പിന് ഉത്തരവ് നൽകിയത് ഡെപ്യൂട്ടി കളക്ടർ ഹൗസിംഗ് ടി ടി ആന്റണിയാണ് വെടിവെപ്പിന് നേതൃത്വം കൊടുത്തത് തോക്കുപയോഗിച്ച് വെടിവെച്ചത് ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വെടിവെച്ചത് അന്ന് ഫയറിംഗ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന ദാമോദരൻ അടക്കമുള്ള പോലീസുകാരാണ് അപ്പോ കക്കിമ്പത്തേരി ടി ടി ആന്റണി ഈ നീതീകരിക്കാൻ കഴിയാത്ത വെടിവെപ്പിന് ചാർജിന് നേതൃത്വം കൊടുത്ത പോലീസുകാർ ഇവരിയൊക്കെയാണ് അന്നത്തെ സർക്കാർ യു ഡി എഫ് മാറി എൽ ഡി എഫ് വന്നപ്പോ അച്ചടക്ക നടപടിക്ക് വിധേയമാക്കിയത് ഞാൻ മനസ്സിലാക്കുന്നത് ഹക്കിം ബത്തേരി പിന്നീട് സസ്പെൻഷന് മാത്രമല്ല ഗൗരവമായ കുറ്റമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഗൗരവമായ അതീവഗൗരവുമായ ശിക്ഷാനടപടികൾ സ്വീകരിക്കുകയുണ്ടായി എന്നാൽ രവിതാ ചന്ദ്രശേഖരന്റെ പങ്കെന്താണ് പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിലെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള പേജുകളിലാണ് ഇവർ ഓരോരുത്തരുടെയും പങ്ക് സംബന്ധിച്ച് വിവരിക്കുന്നത് കക്കിമ്പത്തേരി വെടിവെപ്പിന് ഉത്തരവാദി അതെന്തുകൊണ്ട് അന്ന് നിങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന ചില മാധ്യമ പ്രവർത്തകന്മാർ പ്രസ് ഫോട്ടോഗ്രാഫർമാർ അന്ന് ചാനലുകളില്ല ആ പ്രസ് ഫോട്ടോഗ്രാഫർമാരുടെ ഫോട്ടോ അവർ സാക്ഷികളായി വിസ്തരിച്ചതിന് ശേഷം അതെല്ലാം കമ്മീഷൻ സ്വീകരിച്ചുകൊണ്ടാണ് ആ വെടിവെപ്പിന് ഉത്തരവാദി മൂലകാരണമെന്നാണ് പദപ്രയോഗം ബത്തേരിയാണ് എന്ന് കമ്മീഷൻ കണ്ടെത്തിയത് ഒരു ഭാഗത്ത് രേതാ ചന്ദ്രശേഖരൻ എത്രത്തോളം ഈ സംഭവത്തിന് ഉത്തരവാദിയാണ് എന്ന ഉപതലക്കെട്ടിൽ പേജ് നാൽപ്പതിലും നാൽപ്പത്തി ഒന്നിലും പറയുന്ന ഒരു കാര്യം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി മൂന്നാം തീയതി തലിശേരിയിൽ എസ് പി ആയി വൈകുന്നേരം ചുമതലയെടുത്തിയ ആളാണ് അദ്ദേഹത്തിന് കൂത്തുപറമ്പിനെ കുറിച്ചുള്ള ഭൂമിശാസ്ത്രമോ മറ്റു കാര്യങ്ങളോ അറിയില്ല അദ്ദേഹം നേരത്തെ മന്ത്രിയെ കണ്ട് എന്തെങ്കിലും സംഭാഷണം നടത്തിയതായി തെളിവില്ല അദ്ദേഹം ജൂനിയർ ഐ പി എസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹമാണ് സമരത്തിന് നേതൃത്വം കൊടുത്ത ജയരാജനോട് സമരപരിപാടികളെ കുറിച്ച് തിരക്കിയത് ജയരാജൻ അതിന് മറുപടി നൽകി മന്ത്രി വന്നാൽ കറുത്ത തുണി പൊക്കി പ്രതിഷേധം പ്രകടിപ്പിച്ച് പ്രകടനമായി പിരിഞ്ഞു പോകുമെന്ന് മന്ത്രി വരുന്നതിന് മുമ്പ് ടൗൺഹാളിന്റെ പരിസരം ശാന്തമായിരുന്നു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു അന്ന് ജൂനിയർ ഐ പി എസ് ഉദ്യോഗസ്ഥനായ രവതാ ചന്ദ്രശേഖരൻ കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവാദിയാണെന്ന് യാതൊരു തെളിവുമില്ല അദ്ദേഹം യഥാർത്ഥത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളിയുമല്ല അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു സംശയവുമില്ല എസ് പി കൂത്തുപറമ്പ് വെടിവെപ്പിന് യാതൊരു പങ്കാളിയുമല്ല എന്നത് സുവ്യക്തമായി ഞാൻ പറയുന്നു ഇതാണ് കൂത്തുപറമ്പ് വെടിവെപ്പിനെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ പറഞ്ഞത് കൂത്തുപറമ്പ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു കേസെടുത്തു കേസിൽ ഇവരെല്ലാം പ്രതികളാണ് അന്നത്തെ ജില്ലാ പോലീസ് മേധാവി കെ പത്മകുമാർ ആയിരുന്നു അദ്ദേഹം ഉൾപ്പെടെ പ്രതിയാണ് അങ്ങനെ പ്രതികളായവർ ഹൈക്കോടതിയിൽ കേസിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു റിട്ട് ഹാരജ് സമർപ്പിച്ചു അതിൽ ഒരേ സംഭവത്തിന് രണ്ട് എഫ്ഐആർ പാടില്ലാകുന്ന സാങ്കേതിക കാരണം പറഞ്ഞ് എഫ് ഐ ആർ റദ്ദാക്കി പക്ഷെ രവതാ ചന്ദ്രശേഖനെ കുറിച്ച് ഹൈക്കോടതി രണ്ടായിരം സെപ്തംബർ ഇരുപത്തിയൊന്നിന്റെ വിധിന്യായത്തിൽ വ്യക്തമായി സൂചിപ്പിച്ച ഒന്ന് ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ വെടിവെപ്പിനിൽ യാതൊരു പങ്കുമില്ലെന്ന് പറഞ്ഞ രമതാ ചന്ദ്രശേഖരനെതിരെ കേസ് എങ്ങനെയാണ് നിലനിൽക്കുക അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസും ഞങ്ങൾ ഒഴിവാക്കുന്നു അങ്ങനെ പ്രത്യേകമായി പറഞ്ഞത് എ എസ് പിയുടെ കാര്യത്തിൽ മാത്രമാണ് പത്മകുമാറിന്റെ കാര്യത്തിലും മറ്റുദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിലും ഒരു സംഭവത്തിന് രണ്ട് എഫ് ഐ ആർ പാടില്ല എന്ന സാങ്കേതിക കാരണം മാത്രമാണ് പറഞ്ഞത് കൂത്തുറപ്പ് കേസിലെ പ്രതിയാണ് രപത ചന്ദ്രശേഖരൻ കെ പത്മകുമാർ എന്നത് ഹൈക്കോടതി വിധിയോടുകൂടി ഇല്ലാതായി അതുകൊണ്ടാണ് കെ പത്മകുമാറെ പിന്നീട് ഡി ജി പി കേഡറായി പ്രൊമോഷൻ നൽകിയത് അതുകൊണ്ടാണ് ഇപ്പോൾ രവത ചന്ദ്രശേഖരനെ ഡി ജി പി ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് അപ്പം കെ പത്മകുമാരെ ഡി ജി പി കേഡറായി പ്രൊമോട്ട് ചെയ്തതുപോലെ കേന്ദ്ര പി എസ് സി നോമിനേറ്റ് ചെയ്തവരടക്കമുള്ള ഒരഞ്ചംഗ സമിതി ഡി ജി പി ആയിട്ട് യോഗ്യനായ ആളാണ് രവതാ ചന്ദ്രശേഖരൻ അടക്കമുള്ള മൂന്ന് പേർ എന്ന് ശുപാർശ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൈക്കൊണ്ട ഒരു നിയമനം മാത്രമാണ് ഈ ഡി ജി പി നിയമനം അതുകൊണ്ട് വസ്തുത ഇതായിരിക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാനാ രീതിയിലുള്ള പ്രചാരവേല നടത്തുന്നത് നിയമത്തിന്റെ മുമ്പിൽ ശരിയല്ല ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശരിയല്ല വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ശരിയല്ല ഞങ്ങള് അന്ന് സ്വീകരിച്ച ഒരു സമീപനമുണ്ട് അത് വെടിവെപ്പിന് ഉത്തരവാദികളായി എല്ലാവരുടെ പേരിലും നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇന്ന് ഇന്ന് ആളുകൾ എന്നുള്ളത് ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല എല്ലാവരുടെ പേരിലും അപ്പൊ അങ്ങനെ പറയാൻ കാരണം ഫയറിംഗ് സ്ക്വാഡിലുണ്ടായിരുന്ന ആളടക്കം ഒഴി വച്ചിരുന്നു അപ്പോ ആ സംഭവത്തിന് ഉത്തരവാദികളുടെ പേരിലുള്ള നടപടി ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് ജുഡീഷ്യൽ കമ്മീഷനാണെങ്കിൽ എല്ലാ തെളിവുകളും നോക്കിയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഹൈക്കോടതി ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് കൂത്തുപറമ്പ് സംഭവത്തിൽ പ്രതിയായ കെ പത്മകുമാറും പ്രതിയായ രവതാ ചന്ദ്രശേഖരനും ഒരാൾ ഡി ജി പി കേഡറായി പ്രൊമോട്ട് ചെയ്യപ്പെട്ടു മറ്റൊരാൾ ഡി ജി പി ആയി ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതല കൂടി നിർവഹിക്കുന്ന കേരളത്തിലെ പോലീസ് മേധാവിയായി മാറും ഇതാണ് ഉണ്ടായത് നമ്മൾ ആവർത്തിച്ച് വിശദീകരണം കൊടുക്കുന്നില്ലല്ലോ അല്ലല്ല ഈ ആവർത്തിച്ച് ഈ കാര്യം ഞാൻ അന്നത്തെ ദിവസം കായംകുളം അവിടുത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയേറ്റ് അംഗമായിരുന്ന അലിയാർ അനുസ്മരണ പരിപാടിയിൽ കമ്മീഷൻ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് ഞാനവിടെ പ്രസംഗിച്ചതാണ് നിങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല ഞാനന്ന് ഇപ്പം എന്താണോ പറഞ്ഞത് അതും മുഴുവൻ പറഞ്ഞതാണ് ആവർത്തനത്തിന്റെ ഒരു പ്രശ്നവും ഉത്ഭവിക്കുന്നില്ലെന്ന് മാത്രമല്ല സുവ്യക്തമാണ് പാർട്ടി പ്രവർത്തകരിലോ ഡിവൈഎഫ്ഐ പ്രവർത്തകരിലോ ആശങ്കയുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന കെട്ടിപ്പൊക്കിയ ആ വാർത്ത ഇതോടുകൂടി അൽപ്പായുസ് മാത്രമുള്ള വാർത്തയായിട്ട് മാറുകയാണ് ചെയ്തത്